നമസ്കാരം. ആസാദി ഗ്ലോബൽ ന്യൂസിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകമായിട്ട് പിന്നെയും പെർസിക്യൂഷൻ്റെ ഒരു വാർത്തയാണ് വരുന്നത്. പെർസിക്യൂഷൻ എന്ന് പറയുമ്പോൾ സിവിൽ വാർ എന്ന് പറയാം, സിറിയയിൽ നടക്കുന്ന ഇന്നത്തെ പ്രക്ഷുബ്ധമാകുന്ന യുദ്ധാനന്തര ഫലങ്ങളെന്ന് പറയാം. ആയിരക്കണക്കിന് ആളുകൾ സിറിയയിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അൺഫോർച്ചുനേറ്റ്ലി അതിലൊരു നല്ല പങ്കും ക്രിസ്ത്യൻസാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെയുള്ള വലിയ അതിക്രമങ്ങൾ നടക്കുന്നുവെന്നാണ് ഇൻ്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ ആശങ്കയിലാണ് സിറിയയിലെ ക്രിസ്ത്യൻസ്. പ്രത്യേകിച്ചും സിറിയയിലെ ക്രിസ്ത്യൻസിൻ്റെ ചരിത്രം പറഞ്ഞാൽ 2011 സിവിൽ വാറിന് മുമ്പ് ഏതാണ്ട് 15 ലക്ഷത്തോളം ക്രിസ്ത്യൻസ് സിറിയയിലുണ്ടായിരുന്നു. എന്നാൽ 2011 ആഭ്യന്തര ലഹള, ഒത്തിരി ആളുകൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഒത്തിരി ക്രിസ്ത്യാനികൾ സിറിയ വിട്ട് ഓടിപ്പോകുവാനിടയായി തീർന്നു. ഇന്ന് ഏതാണ്ട് 3 ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ മാത്രമാണ് സിറിയയിലുള്ളത്. ഏറ്റവും സങ്കടകരമായ ഒരു സത്യം, 2024 അവസാനം അത് ഏതാണ്ട് 5 ലക്ഷത്തോടടുപ്പിച്ചായിരുന്നു. പിന്നെയും 2 ലക്ഷം പേര് ദേശം വിട്ട് ഓടിപ്പോകേണ്ടതായി വന്നിരിക്കുന്നു. ഇപ്പോൾ തന്നെ കേൾക്കുന്ന വാർത്തകൾ, അലാവിറ്റെ എന്ന് പറയുന്ന ആ ഒരു ഏരിയയിലെ ഈ കഴിഞ്ഞ ദിവസം തന്നെ 500 പേര് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. മരണസംഖ്യ മുഴുവൻ സിറിയയിലും 1000-ലധികമാണെന്നാൽ ഈ അലാവിറ്റെ എന്ന് പറയുന്ന സ്ഥലത്ത് 500-ലധികം ക്രിസ്ത്യാനികൾ, 532 ക്രിസ്ത്യാനികൾ കഴിഞ്ഞ ദിവസം കൊണ്ട് കൊല്ലപ്പെട്ടു എന്നാണ് കേൾക്കുവാൻ ഇടയായി തീർന്നത്. അലാവിറ്റയിലുള്ള ക്രിസ്ത്യൻ ആളുകൾ അടുത്തുള്ള പർവ്വതങ്ങളിലേക്കും ഒക്കെ കാടുകളിലേക്കൊക്കെ ഓടിപ്പോയിരിക്കുകയാണ്. അവർ തങ്ങളെ തന്നെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണെന്നൊക്കെയാണ് ഇൻ്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അസദിൻ്റെ ഭരണം അവസാനിച്ചപ്പോൾ അസദിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകൾ, അതായത് അസദും ഈ അലാവിറ്റ റീജിയനിൽ നിന്നുള്ള ആളായിരുന്നു. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ ഭാഗത്ത് കൂടുതൽ താമസിക്കുന്നത്. മെഡിറ്ററേനിയൻ കടലിന് തീരത്തുള്ള തീരപ്രദേശങ്ങളാണ്. അവിടെ അസദിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരും ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ഗവൺമെൻറ്റിൻ്റെ പട്ടാളവും തമ്മിലാണ് അവിടെ ലഹള ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേർ കൊല്ലപ്പെട്ടു. ഒത്തിരി പേരെ പുതിയ സെക്യൂരിറ്റി ഫോഴ്സസ്, പുതിയ ഗവൺമെൻറ്റിൻ്റെ സെക്യൂരിറ്റി ഫോഴ്സസ് വെടിവെച്ച് കൊല്ലുവാനിടയായി തീർന്നു. വളരെ ദാരുണമാകുന്ന ഒരു അവസ്ഥയാണ്. സിറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ചർച്ചസ് അവർ ഒരു ജോയിൻറ്റ് പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. 3 പ്രധാനപ്പെട്ട ചർച്ചസ്, അതായത് ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ച്, സിറിയയിലെ സിറിയക് ഓർത്തഡോക്സ് ചർച്ച്, അതുപോലെ ഗ്രീക്ക് കാത്തലിക് ചർച്ച്, ഈ 3 ചർച്ചുകളും കൂടെ ചേർന്ന് അവരുടെ ബിഷപ്പുമാർ ഒന്നിച്ചൊപ്പിട്ട ഒരു പ്രസ്താവന ഈ ആക്രമണങ്ങളെ എതിർക്കുന്ന, ഇങ്ങനെയുള്ള ഇൻഹ്യൂമനായിട്ടുള്ള മനുഷ്യത്വരഹിതമാകുന്ന പ്രവർത്തികൾ വേഗത്തിൽ നിർത്തണം, ഇന്നസെൻ്റായിട്ടുള്ള സിവിലിയൻസാണ് കൊല്ലപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. ലോകരാജ്യങ്ങളെയൊക്കെ അവർ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ന് ലോകത്തിൽ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഭൂഖണ്ഡങ്ങളിലും ക്രിസ്ത്യാനിറ്റി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓപ്പൺ ഡോർസിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് എല്ലാ 7 ക്രിസ്ത്യാനികളിലും ഒരാൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മതനിമിത്തം അവരുടെ വിശ്വാസ നിമിത്തം അവരെ പെർസിക്യൂട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ 7 വിശ്വാസികളിലും ഒരാൾ, അപ്രകാരം ഒരു കണക്കാണ് നമ്മൾ കേൾക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിൽ ചൈന, പാകിസ്ഥാൻ, ഇന്ത്യ ഇവിടെയൊക്കെ പെർസിക്യൂഷനിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് വളരെ സങ്കടകരമാകുന്ന ഒരു അവസ്ഥയാണ് ലോകത്തിൽ ചുറ്റും നടക്കുന്നത്. നൈജീരിയയിലും ആഫ്രിക്കൻ രാജ്യങ്ങൾ, നൈജീരിയയിലുമൊക്കെ വലിയ പെർസിക്യൂഷൻ നടക്കുന്നു. പെർസിക്യൂഷൻ നടക്കുന്ന ആ സ്ഥലങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ സഭകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പാകിസ്ഥാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം കുറേ ന്യൂസുകൾ കൊണ്ടുവരുവാനിടയെത്തുന്നു. പിന്നെയും ദാരുണമാകുന്ന വാർത്തകളാണ് പാകിസ്ഥാനിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.